പ്രിയപ്പെട്ടവരെ, പലരും ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സംശയങ്ങൾ നമ്മുടെ നേരത്തെ ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ള വീഡിയോയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതായത് ക്ഷേമ പെൻഷന് അപേക്ഷിച്ചു, അവിടുന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് അറിയിപ്പ് വന്നു, ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് അനുവദിച്ചു എന്നും പറഞ്ഞ് ക്ഷേമ പെൻഷൻ്റെ അറിയിപ്പും വന്നു. പക്ഷേ ക്ഷേമ പെൻഷൻ ഇതുവരെയായിട്ട് ലഭിച്ചിട്ടില്ല. അപ്പം ഈ ചോദിച്ചിരിക്കുന്ന ആൾ ജനുവരിയിലാണ് ക്ഷേമ പെൻഷന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നത്. അവർക്ക് ഫെബ്രുവരിയിൽ ആ ക്ഷേമ പെൻഷൻ അനുവദിച്ചു എന്നും പറഞ്ഞാണ് അവർക്കൊരു മറുപടി കത്ത് ലഭിച്ചിരിക്കുന്നത്. അപ്പം അത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഫെബ്രുവരിയിൽ ആയിട്ട് തന്നെ നമുക്ക് ഇപ്പം ഫെബ്രുവരിയിൽ, മാർച്ചിൽ, ഏപ്രിലൊക്കെ പെൻഷൻ കൊടുത്തിരുന്നു, വിഷുവിനൊക്കെ കൊടുത്തിരുന്നു. അപ്പം അവർക്ക് ആ പെൻഷൻ കിട്ടിയില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ആ സംശയം ചോദിച്ചിരിക്കുന്നത്. രണ്ട് മാസത്തെ പെൻഷൻ വിതരണം വിഷുവിനോടനുബന്ധിച്ചുണ്ടായിരുന്നു, എന്നിട്ട് എനിക്ക് പെൻഷൻ കിട്ടിയില്ല, എനിക്ക് ഫെബ്രുവരിയിൽ അനുവദിച്ചു, എന്തുകൊണ്ട് കിട്ടിയില്ലെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇപ്പം നിലവിൽ വിതരണം ചെയ്ത ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഒക്ടോബറിലെയും നവംബറിലെയും ക്ഷേമ പെൻഷനാണ് നമ്മൾ വിഷുവിനോടനുബന്ധിച്ച് കൊടുത്തത്. ഇനിയിപ്പം ഡിസംബറിൽ കൊടുക്കാനുണ്ട്, ബാക്കി ഇങ്ങോട്ടുള്ള മാസങ്ങൾ കൊടുക്കാനുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഡിസംബറിലെ പെൻഷൻ ഈ മാസം കൊടുക്കും. ആ ആ സമയത്തും അവർക്ക് പെൻഷൻ കിട്ടുകയില്ല. ജനുവരിയിലെ വിതരണം വരുമ്പോഴും അവർക്ക് കിട്ടുകയില്ല. അവർക്ക് ഫെബ്രുവരിയിലെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്ന ആ ടൈമിൽ മാത്രമേ അവർക്ക് ആ പെൻഷൻ പുതുതായിട്ട് പെൻഷൻ കിട്ടാൻ തുടങ്ങുകയുള്ളൂ. നിലവിലിപ്പോൾ ഈ രണ്ട് മാസത്തെയും കൂടെ, അതായത് ഡിസംബറിലെയും ജനുവരിയിലെയും കൂടെ കൊടുത്ത് തീർത്ത ശേഷം പിന്നെ വരുമ്പോൾ മാത്രമേ ഈ ഒരു പറഞ്ഞ വ്യക്തിക്ക് പെൻഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെയാണ് അപ്പോൾ ഈ ഒരു നവംബറിന് മുമ്പ് അനുവദിക്കപ്പെട്ട ആളുകൾക്കെല്ലാം പെൻഷൻ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പെൻഷൻ കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനെ സമീപിക്കുക. ഡിസംബർ മുതൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അതാത് കുടിശ്ശിക വരുന്ന അനുവദിക്കുന്ന മുറയ്ക്ക് മാത്രമേ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ അത് ആളുകൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്കറിയാവുന്ന മുഴുവൻ വിവരങ്ങളും നിങ്ങൾക്ക് ഒന്നുകിൽ ആ കമൻറ്റിൽ തന്നെ മറുപടിയായിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ടോ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.